ഈ ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ബലിയുടെ കർമ്മശാസ്ത്രമാണ് പ്രധാനമായിട്ടും. അപ്പോൾ ഈ നമ്മളീ നിലവിളക്ക് കൊളുത്തുക പോലുള്ള അഗ്നിപൂജാപരമായ ചടങ്ങുകളൊക്കെ ശരിക്കും അതിൽ നിന്നുണ്ടാവണതാണ്. കന്നുകാലികളാണ് അവരുടെ ക്യാപിറ്റൽ, വെൽത്ത് എന്ന് പറഞ്ഞാൽ ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ അതാണ്, കന്നുകാലികളാണ്. പക്ഷേ ഇവിടേക്കുള്ളൊരു പ്രശ്നമുണ്ട്. അവിടെയാണ് ഇസ്ലാമിൻ്റെ ഒരു ബലിയെ സംബന്ധിച്ചുള്ള ദർശനം ശരിക്കും പ്രസക്തമാവുന്നത്.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
ഈ ബലി എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ മതസമൂഹങ്ങൾക്കും പരിചയമുള്ളൊരു കാര്യമാണ്. ഈ ആനിമൽ സാക്രിഫൈസ് എന്ന് പറയുന്നത്, മൃഗബലി, എനിക്ക് തോന്നുന്നത് എല്ലാതരം മതസമൂഹങ്ങളിലും മിക്കവാറും അത് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഈ പെയ്ഗൻ എന്നൊക്കെ പറയുന്ന വിഗ്രഹാരാധക സമൂഹങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ പോലും ബലി അവരുടെ ആരാധനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയാണ്, ഒരു രൂപമാണ്. നമ്മൾ ഇന്ത്യയിലൊരു ഹിന്ദു ട്രഡീഷൻ എടുത്തു നോക്കിയാൽ ഇവിടെ ഒരു വേദിക് പീരിയഡ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ വൈദിക കാലഘട്ടം എന്നൊക്കെ പറയുന്ന ഒരു കാലമുണ്ടല്ലോ. ആ കാലഘട്ടത്തിലൊരു ഹിന്ദു ജീവിതത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഭാവം എന്ന് പറയുന്നത് തന്നെ ഈ യജ്ഞങ്ങളും യാഗങ്ങളുമാണ്. ഈ യജ്ഞങ്ങൾ യാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് മിക്കവാറും മൃഗബലിയാണ്. ആ മൃഗബലിയിലൂടെ അവർ ദേവന്മാർ എന്നൊക്കെ പറഞ്ഞ് കുറേ അദൃശ്യ ശക്തികളെ സങ്കല്പിച്ചിരുന്നല്ലോ. ആ അദൃശ്യ ശക്തികളെ പ്രസാദിപ്പിക്കാനാണ്, പ്രീതിപ്പെടുത്താനാണ്, അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനാണ്, അവരോട് നന്ദി കാണിക്കാനാണ്, അല്ലെങ്കിൽ ആ അർത്ഥത്തിലുള്ള അവരോടുള്ളൊരു ഭക്തിയുടെ പ്രകാശനമാണെന്നുള്ള നിലക്ക് വളരെ വ്യാപകമായി നമ്മൾ വേദിക് ലിറ്ററേച്ചറൊക്കെ പരിശോധിച്ചാൽ ഈ വേദസാഹിത്യങ്ങൾ, ഈ ചതുർവേദങ്ങൾ, ആ ചതുർവേദങ്ങളുടെ ഒരു അനുബന്ധം എന്നുള്ള നിലക്ക് വികസിച്ചു വന്ന ഒരു ഹിന്ദു സാഹിത്യശാഖ എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണങ്ങളാണ്. ബ്രാഹ്മണങ്ങളിൽ അറിയപ്പെടുന്ന പുസ്തകങ്ങൾ. ഈ ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ബലിയുടെ കർമ്മശാസ്ത്രമാണ് പ്രധാനമായിട്ടും. അതായത് വൈദിക സൂക്തങ്ങൾ, ആ സൂക്തങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ടും അതിൽ നിന്ന് ആശയങ്ങൾ നിർദ്ധരിച്ചുകൊണ്ടൊക്കെ എങ്ങനെയൊക്കെയാണ് യജ്ഞവും യാഗവും നടത്തേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് ബലികർമ്മം നിർവഹിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള വളരെ വിശദമായ പ്രതിപാദനങ്ങൾ ആണ് അതിലുള്ളത്. അപ്പം അത് മാത്രമല്ല, ഇപ്പോൾ ഈ അഗ്നി എന്ന് പറയുന്നതിന് ഇത്ര പ്രാധാന്യം ഇപ്പോൾ പേർഷ്യൻ പാരമ്പര്യത്തിലും ഇന്ത്യൻ പേഗൻ ട്രഡീഷനിലും ഭയങ്കര കേന്ദ്ര പ്രാധാന്യമുള്ളൊരു സംഭവമാണ് അഗ്നി. അഗ്നിനെ ഒരു ദേവനായിട്ടാണല്ലോ സങ്കല്പിക്കുന്നത്. അപ്പോൾ ഈ നമ്മളീ നിലവിളക്ക് കൊളുത്തുക പോലുള്ള അഗ്നിപൂജാപരമായ ചടങ്ങുകളൊക്കെ ശരിക്കും അതിൽ നിന്നുണ്ടാവണതാണ്. അപ്പോൾ ഈ അഗ്നി എന്ന് പറയുന്നത് ആകാശലോകത്തെ ദേവന്മാരും ഭൂമിയിലെ മനുഷ്യന്മാരും തമ്മിലുള്ളൊരു ഇടനിലക്കാരൻ പോലെയാണ് ശരിക്ക് ആ ഒരു ഇമേജറിയിലുള്ളത്. അപ്പോൾ അഗ്നിയിൽ ദഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അഗ്നിദേവനെ പ്രസാദിപ്പിക്കലാണ് ഒരു കണക്കിന്. വേറൊരു കണക്കിന് അഗ്നിദേവനാണ് ഇത് ഈ ദൈവങ്ങൾക്ക്, ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്, ഈ ബലിയർക്കപ്പെടുന്ന മാംസം എത്തിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത്രയും സെൻട്രലായ, അത് ലോകത്തെ ഏത് സംസ്കാരങ്ങൾ എടുത്തു നോക്കിയാലും, നമ്മൾ മതസംസ്കാരങ്ങൾ എടുത്തു നോക്കിയാലും അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ശരിക്കും ഈ ബുദ്ധമതം എന്നൊക്കെ പറയുന്നൊരു മതം ഉണ്ടായി വരാൻ തന്നെ കാരണം ഈ യജ്ഞങ്ങളുടെ ആധിക്യമാണ്. കാരണം അത്രത്തോളം മൃഗങ്ങൾ ബലിയർപ്പിക്കപ്പെടുകയും ഇപ്പോഴത്തെ ഇന്ത്യയിൽ നമ്മൾ നോക്കിയാൽ പോലും ഇപ്പോൾ പല ഭാഗത്തും മൃഗബലികളാ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ഇപ്പോൾ ബംഗാളിലൊക്കെ ഒരു ഹിന്ദു ട്രഡീഷൻ നോക്കിയാൽ ശരിക്ക് ഈ മൃഗബലി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ കാളി ദുർഗാ പൂജൻ്റെ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള മൃഗബലികളാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതിനൊക്കെതിരുള്ളൊരു കലാപമായിട്ടാണ് ശരിക്കും ബുദ്ധമതം ഉണ്ടാവുന്നത്. ഇത് ഈ ആത്മീയത എന്ന് പറഞ്ഞിട്ട് നിരന്തരം മൃഗങ്ങൾ അഗ്നിയിൽ നേദിക്കപ്പെടുന്നു, ദേവന്മാരെ പ്രസാദിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാമൂഹിക ശാസ്ത്രപരമായി നോക്കിയാൽ ഈ കാറ്റിൽ വെൽത്ത് എന്ന് പറയുന്നത് പോലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പത്തായിരുന്നു. അതിൽ സംശയമല്ല. കാരണം പ്രത്യേകിച്ചും ഈ ഒരു കന്നുകാലികളാണ് അവരുടെ ക്യാപിറ്റൽ വെൽത്ത് എന്ന് പറഞ്ഞാൽ, ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ അതാണ്, കന്നുകാലികളാണ്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സമ്പത്ത്, ആ സമ്പത്ത് സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവുന്നു, ദൈവത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് സാമൂഹികമായി അതിലൊക്കെ ഇംപ്ലൈ ചെയ്യപ്പെടുന്ന ഒരു കാര്യം. ബ്രാഹ്മണന്മാർ പ്രധാനമായി വരുന്നത് ഇതിൻ്റെ നടത്തിപ്പുകാരായിട്ടാണ്. ഈ യജ്ഞോയാഗമൊക്കെ നടത്തി കൊടുക്കണം. അഗ്നി എന്ന് പറയുന്നത് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു ദേവൻ എന്ന് പറഞ്ഞ പോലെ മനുഷ്യന്മാരെ കൂട്ടത്തിൽ നിന്ന് അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പുരോഹിതൻ, ഇതിൻ്റെയൊക്കെ ഒരു നടത്തിപ്പ് ചുമതലയിലാണ് പ്രധാനമായിട്ട് ബ്രാഹ്മണന്മാർ സാമൂഹിക ശാസ്ത്രപരമായി പ്രതിഷ്ഠിക്കപ്പെടുന്നത്. പക്ഷെ ഇവിടേക്കുള്ളൊരു പ്രശ്നമുണ്ട്. അവിടെയാണ് ഇസ്ലാമിൻ്റെ ഒരു ബലിയെ സംബന്ധിച്ചുള്ള ദർശനം ശരിക്കും പ്രസക്തമാവുന്നത്. നമ്മൾ ഈ ലോകത്തെ മതങ്ങൾ പരിശോധിച്ചാൽ ശരിക്കും നമ്മൾക്ക് ഒരുപാട് സമാനതകൾ കണ്ടെത്താൻ കഴിയും. അത് വളരെ സ്വാഭാവികമാണ്. ലോകത്ത് എല്ലാ ഭാഗത്തേക്കും പടച്ചോൻ പ്രവാചകന്മാരെ നിയോഗിച്ചതാണ്. ആ പ്രവാചകന്മാർ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ആരാധനാകർമ്മങ്ങളിൽ സമാനതകൾ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. അതിലൊന്നും പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. പക്ഷേ പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനും പ്രീതിക്കും വേണ്ടി നിർവഹിക്കപ്പെട്ടിരുന്ന ഇത്തരം അനുഷ്ഠാനങ്ങൾ വേറെ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദേവതകളായി സങ്കല്പിക്കപ്പെട്ട അല്ലെങ്കിൽ ദേവന്മാരായി ഇങ്ങനത്തെ കുറേ സങ്കല്പങ്ങൾ ഉണ്ടാവുകയും അവക്കുള്ള നിവേദ്യങ്ങളോ അവയെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമങ്ങളോ ആയി ഈ ആരാധനാകർമ്മങ്ങൾ മാറുകയും ചെയ്തു എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ ആ ചരിത്രത്തിൻ്റെ ഒരു ടേണിങ് അതാണ്. അപ്പോൾ ബലി എന്ന് പറയുന്ന ആശയം ശരിക്കും പ്രവാചകന്മാർ പഠിപ്പിച്ചൊരു ആശയം തന്നെയാണ്. ഇപ്പോൾ ബലി പെരുന്നാളാണല്ലോ, നമ്മൾ ഹജ്ജിനെ പറ്റി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പിൽഗ്രിമേജ് എന്ന് പറയുന്ന ഒരു സാധനം, ഈ തീർത്ഥാടനം എന്ന് പറയുന്ന സാധനം ശരിക്കും ഹജ്ജ് ഞാൻ പറയുക ലോകത്ത് മതങ്ങളെപ്പറ്റി പഠിക്കുന്നവരെ മുഴുവൻ അത്ഭുതപ്പെടുത്തുന്ന ഒരു തീർത്ഥാടനമാണത്. കാരണം ലോകത്ത് ഏത് തീർത്ഥാടനം നമ്മൾ നോക്കിയാലും അത് മിക്കവാറും ഏതെങ്കിലും പ്രതിഷ്ഠയെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു വിഗ്രഹത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു ദേവനെ അല്ലെങ്കിൽ ദേവതയെ പ്രീതിപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള തീർത്ഥാടനങ്ങളാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും മരണപ്പെട്ടു പോയ ആത്മാക്കളെ പ്രീതിപ്പെടുത്താനോ അവരെ വിളിച്ച് പ്രാർത്ഥിക്കാനോ ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള തീർത്ഥാടനങ്ങളാണ്. പിൽഗ്രിമേജ് എന്ന് പറയുമ്പോൾ ഓരോ പിൽഗ്രിമേജ് സൈറ്റിനും ഇങ്ങനത്തെ ഓരോ പിന്നെ ഒരു ഇതുണ്ടാവുമല്ലോ. പക്ഷെ മക്കയിൽ നമ്മൾ നോക്കാം, അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. അവിടെ നമ്മൾ കഅബയെ വലം വെക്കുകയാണെങ്കിലും മൃഗബലി നിർവഹിക്കുകയാണെങ്കിലും അതിൻ്റെയൊക്കെ നമ്മൾ പ്രീതിയും പൊരുത്തവും ആഗ്രഹിക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. ഇതൊരു ഭയങ്കര തിരിച്ചുപിടിക്കലാണ്. അതായത് അടിമുടി ബഹുദൈവാരാധനാപരമായി തീർന്നു കഴിഞ്ഞിട്ടുള്ളൊരു സമ്പ്രദായം. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മൃഗബലി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മിക്കവാറും ഓർമ്മ വരുന്നത് ഇങ്ങനത്തെ ഓരോ വിഗ്രഹങ്ങളെയും കാര്യങ്ങളും എല്ലാം. അവിടെ ബലിപെരുന്നാളിലൂടെ നമ്മൾ ഏകദൈവാരാധനയെ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുകയാണ് ശരിക്ക്. അതിൻ്റെ ഒരു സെൻട്രൽ മെസ്സേജ് അതാണ്. അതായത് നമ്മൾക്ക് ഈ മൃഗബലി എന്ന് പറയുന്ന ഒരു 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 അനുഷ്ഠാനം നിങ്ങളെല്ലായിടത്തും കാണുന്നു. പക്ഷെ അത് ആർക്കൊക്കെയോ വേണ്ടി നിവേദിക്കപ്പെടുന്ന മാംസങ്ങളാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കടന്നു വരുന്ന സമയത്ത് മക്കയിലിത് അവിടെ ഒരു പേഗൻ സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് അത് വളരെ ലബ്ധപ്രതിഷ്ഠമായിരുന്നു. പല രീതിയിലുള്ള മൃഗബലികൾ, വിഗ്രഹങ്ങൾക്ക് വേണ്ടി നിരന്തരം അറവുകൾ നടക്കുന്നൊരു സ്ഥലമായിരുന്നു. ശരിക്കും ഖുർആൻ ആ മാംസം തന്നെ തിന്നാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതങ്ങനെ അറുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, വിഗ്രഹങ്ങൾക്ക് വേണ്ടി നിവേദിക്കപ്പെട്ട മാംസം ഒരു മുസ്ലിമിന് അത് തിന്നൽ ഹറാമാണ്. അതായത് ആ വിഗ്രഹത്തെ അംഗീകരിക്കുകയോ അതിനെ വിശ്വസിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ ആ മാംസം ഭക്ഷിക്കൽ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് തന്നെ ഹനീഫുകൾ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന മക്കയിലെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. അവർ ഈ വിഗ്രഹാരാധനയിൽ നിന്നൊക്കെ മാറി നിന്ന് ഇബ്രാഹിം നബിയുടെ പൈതൃകം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ്. അപ്പൊ അവര് പോലും ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ മാംസം കഴിക്കാതിരിക്കുക എന്നുള്ളത്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പെയ്ഗൻ റിച്വലിന്റെ വളരെ പ്രകടമായൊരു സിമ്പലായിട്ടാണ് അവരിതിനെ പരിഗണിച്ചിരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഫണ്ടമെന്റലി ബലിപെരുന്നാൾ, ബലി ബലി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബലിപെരുന്നാളിൽ ഈ ബലി എന്നുള്ള വാക്ക് നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ, അത് ശരിക്കും ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഇന്ത്യൻ്റെ ഒക്കെ ഒരു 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 പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന സമയത്ത് ഇവിടുത്തെ മുസ്ലിം സമൂഹം ആനിമൽ സാക്രിഫൈസിനെ സംബന്ധിച്ച വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് ലോകത്തിന് മുന്നിൽ അതിൽ സമർപ്പിക്കുന്നുണ്ട് എന്നുള്ളത് അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്.